Perumbavoor കാരിക്കോടാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ ഒരപകടം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ പ്രദേശവാസികൾക്കാർക്കും അത്ര വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. കാരണം അപകടങ്ങളുടെ ഒരു തുടർ കഥയാണ് ഇവിടെ ഈ പ്രദേശവാസികൾക്ക് പറയുവാനുള്ളത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം എന്നാണ് പ്രധാനമായും പ്രദേശവാസികൾ പറയുന്നത്. ഈ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സംഭവത്തിൽ സിഗ്നലുകൾ അടക്കമുള്ളവ സ്ഥാപിച്ചിട്ടും അപകടങ്ങൾക്ക് യാതൊരു ഒരു കുറവും ഇല്ല. എങ്ങനെ ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം എന്താണ് പറയുന്നത്?
പ്രധാന കാരണം പറയുകയാണെങ്കിൽ നമുക്ക് വളവിലെ ആക്സിഡൻറ്റ്, ഇത് നമ്മുടെ ടേണിങ്ങാണ് മെയിനായിട്ട് കാരണം. ഇത് ഒരുപാട് ആക്സിഡൻറ്റ് നടന്ന ടേണിങ്ങാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ് ആക്സിഡൻറ്റ് വന്നാലും എടുത്തുകൊണ്ട് പോകുന്നത്. സിഗ്നൽ ബോർഡുകളെല്ലാം തന്നെ നാശമായിട്ട് പോയി, കുറേ നാളായി നാശമായിട്ട് പോയിട്ടില്ല.
ഏകദേശം 20-ലധികം പേരുടെ ജീവൻ പൊലിഞ്ഞ നിരവധി സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അവിടെ ഒരു പെട്രോൾ പമ്പ് ഉടൻ തന്നെ വരുന്നു. പക്ഷേ പെട്രോൾ പമ്പ് വരുന്നതിലൊന്നും എതിരല്ല ഈ ജനങ്ങൾ. പക്ഷേ യഥാസ്ഥാനത്ത് തന്നെയാണോ പെട്രോൾ പമ്പ് വരുന്നത് എന്നാണ് ഇവർ ഉയർത്തുന്ന ചോദ്യം.
പെട്രോൾ പമ്പ് വരുന്നതിന് ഞങ്ങളാരും എതിരല്ല. കാരണം നാട്ടിലെ വികസനമൊക്കെ അത്യാവശ്യമാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് കാരിക്കോട് വളവ് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്ന നിരന്തരം അപകടമുള്ള ഒരു ഏരിയയാണ്. ഇത് കൊടും ഭീകര വളവെന്നാണ് ഞങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. ഈ ഏരിയ വളവ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം വളഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഈ വളവിൽ ഭീകരമായ അപകടങ്ങൾ അവിടെ നിന്ന് വരുന്ന വണ്ടിയും ഇവിടെ നിന്ന് വരുന്ന വണ്ടിയും രണ്ടു വശത്തു നിന്നുള്ള വണ്ടികൾ തമ്മിൽ കാണാതാകുകയും ഉറക്കം തൂങ്ങി വരുന്നവരും അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കുന്നവരും ഇത് തമ്മിൽ കൂട്ടിപ്പിടിക്കുകയും ഈ മതിലിടിക്കുകയും എനിക്ക് തോന്നണം ഏകദേശം ഒരു 27 മരണത്തോളം ഈ കഴിഞ്ഞ 15 വർഷത്തിനിടയ്ക്ക് എൻ്റെ അറിവിൽ, അത് അറിയാത്തതുണ്ടോ എന്ന് എനിക്കറിയില്ല.
മണ്ഡലകാലമാണ്, മാത്രമല്ല കാലാവസ്ഥ പ്രവചനാതീതമാണ്. കാലം തെറ്റി മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും അപകടങ്ങൾ കൂടാനുള്ള സാധ്യത ഏറെയാണ്. ഈ പ്രദേശവാസികളൊക്കെ തന്നെയും പറയുന്നത് ഒരു അപകടത്തിൽ 5 പേർ മരിച്ച സംഭവം എന്നാണ്. അപകടത്തിൽ സ്പോട്ടിൽ തന്നെ അവർ മരിച്ചൊരു സംഭവം, അതിന് ദൃക്സാക്ഷിയാകേണ്ടി വരുന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. വല്ലാത്തൊരു അനുഭവമാണല്ലേ ഇങ്ങനെ ഒറ്റയടിക്ക് 5 പേരൊക്കെ മരിക്കുക, അതിന് ദൃക്സാക്ഷിയാകേണ്ടി വരിക എന്നൊക്കെ ഉള്ളത്. എങ്ങനെയായിരുന്നു ആ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറയും?
അന്ന് ഒരു ഷെവർലെ ബീറ്റ് കാറ്, പച്ച കളർ ഷെവർലെ ബീറ്റ് കാറിനകത്ത് ഒരു 5 പേരായിരുന്നു അതിനകത്ത്. 5 പേര് ഇവിടെ സ്പോട്ടും മരിക്കുമായിരുന്നു, ഇവിടെ തന്നെ വെച്ച് മരിക്കുമായിരുന്നു. അതിനകത്ത് അവർ എയർപോർട്ടിലേക്ക് പോകുന്നൊരു പയ്യനായിരുന്നു. ആ പയ്യൻ മാത്രമാണ് അതിനകത്ത് ജീവനുണ്ടായിരുന്നുള്ളൂ. ആ പയ്യൻ്റെ എന്തോ ചെവി എന്തോ മുറിഞ്ഞു കിടന്നിട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ പുറകിലേക്ക് ആശുപത്രിയിലൊക്കെ പോയത്. കാരണം അത് ഈ വളവിൽ തന്നെ വെച്ചായിരുന്നു. ഈ വളവിൽ നിയന്ത്രണം കിട്ടാതെ അതൊരു തടിവണ്ടിയുടെ അകത്തേക്ക് കയറി പോയിട്ട് അങ്ങനെ മരിക്കുന്നൊരു സംഭവമായിരുന്നു ഇരുന്നിരുന്നത്.
നിരന്തരം അപകടങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വന്നതിനെ തുടർന്ന് ഒരു കുടുംബം ഇവിടെ നിന്നും മറ്റൊരു വാർഡിലേക്ക് താമസിക്കേണ്ട അവസ്ഥയുമുണ്ടായി. ഇവിടെയായിരുന്നു അവർ നേരത്തെ താമസിച്ചിരുന്നത്. കാണുമ്പോൾ ഇതൊരു പച്ചക്കറി തോട്ടമാണ്. പക്ഷേ ഇവിടെ ഒരു വീട് നിലനിന്നിരുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം വിശ്വസനീയമാണ് നിലവിൽ എന്നറിയില്ല. പക്ഷേ ഇവിടെ ഒരു വീട് നിലനിന്നിരുന്നു. അപകടങ്ങളെ ഭയന്ന് ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുകയാണ് ഉണ്ടായത്. ഈ പ്രദേശത്തെ വീടുകളുടെ മതിലുകൾ നോക്കിയാൽ തന്നെ അപകടത്തിന്റെ ആഘാതം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരപകടമുണ്ടാകുന്നു, മതിലുകൾ പൊളിയുന്നു, വീണ്ടും പുനർനിർമ്മിക്കുന്നു. ഇത് തന്നെ അവസ്ഥ.
എൻ്റെ വീട് തന്നെ, എൻ്റെ മതിൽ തന്നെ ഒരുപാട് പ്രാവശ്യം വണ്ടി ആക്സിഡൻറ്റിൽ പോയിട്ട് നമ്മൾ പണിതാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്.
എത്ര തവണ ഈ മതിലിടിഞ്ഞു കാണും?
ഒരു 3-4 പ്രാവശ്യമെങ്കിലും വണ്ടി ഇടിച്ച് മതിൽ പോയിട്ടുണ്ട്.
കാലങ്ങളായി തുടരുന്ന ഒരു പ്രശ്നം. ഇനിയും നിരത്തുകളിൽ ജീവൻ പൊലിയാതിരിക്കാൻ ഈ പ്രദേശവാസികളൊക്കെ തന്നെ മുൻകൈയെടുത്ത് സൈൻ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള നടപടികൾ ഒക്കെ ചെയ്തു. പക്ഷേ അതൊക്കെ വിഫലമാകുന്ന ഒരവസ്ഥയാണ്. മറ്റൊന്നുമല്ല, ഈ റോഡുകളൊക്കെ തന്നെ ഇതിൻ്റെ വളവ് നേരെയാക്കുക, ശാസ്ത്രീയമായ രീതിയിൽ ഈ റോഡുകൾ പുനർനിർമ്മിക്കുക എന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾക്ക് പറയാറുള്ളത്. കാരണം നിരത്തുകളിൽ ജീവൻ പൊലിഞ്ഞ ശേഷം എന്തെങ്കിലും ഒരു നടപടി എടുക്കുക എന്നതിനെക്കാട്ടിലും ജീവൻ പൊലിയാതെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നത് തന്നെയാണ് ഈ പ്രദേശവാസികൾക്കും പറയുവാനുള്ളത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം സ്നേഹ മൊല്ലൈനാൻ, Mathrubhumi News, കൊച്ചി.